ബഹ്റൈനും UAE-യും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന് കൂടുതൽ കരുത്തു പകർന്ന് റബ്ദാൻ ഷുവൈമാൻ സംയുക്ത സൈനികാഭ്യാസം പൂർത്തിയായി. ബഹ്റൈനിൽ വെച്ച് നടന്ന സൈനികാഭ്യാസ പരിപാടിയിൽ ബഹ്റൈൻ റോയൽ എയർഫോഴ്സിന്റെ ഒരു യൂണിറ്റിന് ബഹുമാനാർത്ഥം UAE പ്രസിഡന്റിന്റെ പേര് നൽകി.
വിസ്മയിപ്പിക്കുന്ന പ്രകടനങ്ങളുമായി ബഹ്റൈൻ UAE സംയുക്ത സൈനികാഭ്യാസം ബഹ്റൈനിൽ വിജയകരമായി സമാപിച്ചു. ഇരു രാജ്യങ്ങളുടെ സായുധ സേന പരമോന്നത കമാൻഡർമാരും ഭരണാധികാരികളുമായ ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയും UAE president Sheikh Mohammed bin Zayed Al നഹ്യാനും അഭ്യാസ പ്രകടനങ്ങൾക്ക് സാക്ഷിയായി. ബഹ്റൈനും UAE-യും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതായിരുന്നു റബ്ദാൻ ഷുവൈമാൻ 2025 എന്ന പേരിൽ നടത്തിയ സൈനികാഭ്യാസം. UAE presidential ഗാർഡിലെ ഹമദ് ബിൻ ഈസ എയർബോൺ ബ്രിഗേഡും ബഹ്റൈൻ ഡിഫൻസ് ഫോഴ്സ് റോയൽ ഗാർഡുമാണ് അഭ്യാസത്തിൽ പങ്കെടുത്തത്. ഇരു രാജ്യങ്ങളുടെയും സായുധ സേനാംഗങ്ങളുടെ പ്രൊഫഷണലിസത്തെയും അർപ്പണബോധത്തെയും രാഷ്ട്ര നേതാക്കൾ അഭിനന്ദിച്ചു. UAE പ്രസിഡന്റിനോടുള്ള ആദരസൂചകമായി ഒരു റോയൽ ബഹ്റൈൻ എയർഫോഴ്സ് യൂണിറ്റിന് മുഹമ്മദ് ബിൻ സായിദ് സ്ക്വാഡ്രൺ എന്ന പേര് നൽകി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല ബന്ധങ്ങളെ പിന്തുണയ്ക്കുന്നതിലെ പ്രധാന പങ്ക് പരിഗണിച്ചായിരുന്നു UAE പ്രസിഡന്റിന് ബഹ്റൈൻ ആദരം നൽകിയത്. ബഹ്റൈൻ നൽകിയ പ്രത്യേക ബഹുമതിക്ക് Sheikh Mohammed bin Zayed Al Nahyan Hamad രാജാവിനോട് നന്ദി അറിയിച്ചു. Media one, Bahrain.